മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി ഏത്? അപ്പോസം, കുറുക്കൻ, റാക്കൂൺ, പല്ലി. ഉത്തരം അപ്പോസം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? India, Belgium, China, Italy. ഉത്തരം ചൈന. ഇവയിൽ ഓറഞ്ച് നിറത്തിൽ പല്ലുള്ള മൃഗമേത്? കരടി, കരിമ്പുലി, ബീവർ, ഓട്ടർ. ഉത്തരം ബീവർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ഏത്? Rhine, Angel, Havasu, Niagara. ഉത്തരം ഏഞ്ചൽ. അൾസറിന് ഏറ്റവും ഫലപ്രദമായ മുട്ട ഏത് പക്ഷിയുടേതാണ്? കാട, താറാവ്, കോഴി, ടർക്കി. ഉത്തരം കാട. മമ്മികളെ പൊതിയാൻ ഉപയോഗിക്കുന്ന തുണി ഏതാണ്? പോളിസ്റ്റർ, പരുത്തി, പട്ട്, ലിനൻ. ഉത്തരം ലിനൻ.